ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, തെറ്റുകൾ കണ്ടാൽ അത് മിണ്ടാതിരിക്കണമോ അതോ അത് ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് അത് ചൂണ്ടിക്കാണിക്കണം? ചൂണ്ടിക്കാണിച്ചിട്ടും അതിന് യാതൊരു തീരുമാനവും എടുക്കുന്നില്ലെങ്കിൽ അത് നമുക്ക് ഇപ്പോഴത്തെ രീതിയിൽ മറ്റുള്ളവരോട് അത് കാര്യം ഷെയർ ചെയ്യാൻ പറ്റുമോ? ഈ വിഷയം സംസാരിക്കേണ്ട ആവശ്യം വീണ്ടും വീണ്ടും വളരെ കുറച്ച് ആളുകളാണ് ഇത്തരം കാര്യങ്ങളിൽ ഡയറക്റ്റ് ഇടപെടുന്നത്. പ്രത്യേകിച്ചും സഭയും സഭയുടെ വിശ്വാസവും സംബന്ധിച്ചുള്ള വിഷയങ്ങളാകുമ്പോൾ അതിനെപ്പറ്റി പറയണമെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പോയി പഠിക്കണം, വെരിഫൈ ചെയ്യണം, എൻഷുർ ചെയ്യണം ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല, ഇത് നമുക്ക് പറയാം. അപ്പം നമ്മളാലാകുന്ന രീതിയിലുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ടും ഒരു റിസ്ക് എടുത്തും കൊണ്ടാണ് ഈ വന്ന് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇതെൻ്റെ വീട്ടിലുള്ളവർക്കോ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല ഈ ഇരുന്ന് വന്ന് പറയുന്നത്. ഏറ്റവും അനുകരണീയമായ കാര്യം പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, മിണ്ടാതെ വീട്ടിൽ പോരുക, എന്തേലും കണ്ടെങ്കിലും കണ്ടില്ലെന്ന് നടിക്കുക, അങ്ങനെ പോവുക, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ വലിയ പ്രശ്നം വന്നാൽ അത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് ഒരു തള്ളിൽ കൂടി നമുക്ക് രക്ഷപ്പെടാം. അപ്പൊ ഇത് റിസ്ക് എടുക്കുന്നവന് തീർച്ചയായിട്ടും അവൻ്റെ ഭാഗത്ത് വന്ന് നിന്ന് ഇപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞാനല്ലാതെ വേറെ ആരും വന്ന് എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കത്തില്ല. അപ്പം നമ്മുടെ കാര്യം പറയാൻ നമ്മളേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അതുകൊണ്ട് വന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. വിഷയങ്ങൾ വളരെ സിമ്പിൾ, ചെറുതായ കാര്യങ്ങളാണ്. ഇന്ത്യയിൽ ഇവിടെ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അവർക്ക് തോന്നിയ രീതിയിൽ തിരുവനന്തപുരത്തിനെ അവർ വിളിച്ചു ട്രിവാൻഡ്രം, കോഴിക്കോടിനെ അവർ വിളിച്ചു കാലിക്കട്ട്. അവർക്ക് ഇഷ്ടം അങ്ങനെ അങ്ങനെ വിളിച്ചു, അങ്ങനെ വിളിച്ചു. അതേപോലെ തന്നെ മദ്രാസ്, ചെന്നൈക്ക് അവരിട്ടിരുന്നു മദ്രാസ്.
മുംബൈക്കിട്ടു അവര് ബോംബെ. അവർക്കിഷ്ടമുള്ളത്. കാരണം സായിപ്പ് വിളിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മളിതൊക്കെ സഹിച്ചു. മദ്രാസി എന്ന് ഒരു തൊലി ഇച്ചിരി കറുത്തവനെ വിളിച്ച് വിളിച്ച് തെക്ക് വടക്കുള്ളവനും അത് കുറെ ചെയ്തു. ഇപ്പോഴും വിളിക്കും മദ്രാസി എന്ന്. ഇതൊരു ഭയങ്കരമായ ഒരു പ്രൗഢഗംഭീരമായ പേരൊന്നുമല്ല മദ്രാസി എന്ന് ഒരുത്തൻ വിളിക്കുമ്പോൾ. എന്ന് പറഞ്ഞതുപോലെ സായിപ്പിന് തോന്നി, എടാ ദൈവത്തിന് എല്ലാവർക്കും പേരുണ്ട്, ദൈവത്തിന് എന്നാ ഞാനൊരു പുതിയ പേരിടാം, യഹോവ അങ്ങോട്ടിട്ടു. അപ്പൊ യഹോവ ഇട്ടിവിടെ മൊത്തം ശരിയാക്കി അവർ ബൈബിൾ ഇറക്കി. കാരണം നമ്മുടെ വീട്ടിലല്ല ബൈബിൾ ഇറക്കി, അവർ ബൈബിൾ ഇറക്കിയപ്പോൾ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിലുണ്ടായിരുന്ന ഇവിടുത്തെ ആളുകളെ കൊണ്ടും യഹോവയെന്ന് വിളിപ്പിച്ചു. അതായത് നമ്മൾക്ക് ഈ ഇസഹാക്ക് പ്രായമായി ഇരിക്കുമ്പോഴാണ് തൻ്റെ രണ്ട് മക്കളെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ യാക്കോബ് ആദ്യം വന്ന് അനുഗ്രഹം മേടിച്ചോണ്ട് പോയി. പുറകെ ഏശാവ് വന്നു, അവനൊന്നുമില്ല. അവസാനം കൊണ്ട് പറഞ്ഞു, നീ നിന്റെ അനിയനെ നീ എന്ത് ചെയ്യും, നീ അവനെ വേല ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു സമയത്ത് നീ അത് കെട്ടുമുഖം പൊട്ടിച്ച് കളയാനുള്ള വകുപ്പും കൂടെ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി. ഞാൻ ഇന്ത്യയുടെ കാര്യം പറയുകയാണ്. ഈ പേരുകളൊക്കെ അങ്ങനെ തന്നെ നിന്നു. 1947 ഈ പേര്, നമ്മുടെ ഈ വിളിക്കപ്പെട്ട പേരുകൾ അങ്ങനെ തന്നെ നിന്നു. അന്നത്തെ ഭരണാധികാരികളെല്ലാം ഒന്നും മാറ്റിയില്ല. പക്ഷേ അഭിമാനമുള്ള അല്ല ഇതേപ്പറ്റി നമ്മളെ വിളിക്കുന്ന അത്ര ശരിയല്ലെന്ന് മനസ്സിലായ എനിക്ക് തോന്നുന്നു ആദ്യം മാറ്റിയത്, ആദ്യം ഈ മാറ്റം കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നത് കരുണാനിധി ആയിരിക്കും. ചെന്നൈയാണ് മാറ്റിയെന്നാണ് എൻ്റെ ചിന്ത. അതല്ലെങ്കിൽ മുംബൈയുടെ പേര് മാറ്റുന്നത് അത് അവിടുത്തുകാരാണ്. അവരതിൻ്റെ പഴയ പേരിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് ഇന്ത്യയിലെ പല നഗരങ്ങൾക്കും പേര് മാറ്റിയിട്ടു. എന്നാൽ ചില ഓഫീസേഴ്സ് തീരുമാനിക്കുകയാണ്, പിന്നെ ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇത് മദ്രാസ് എന്നാണ് വിളിച്ചത് എന്ന് പറഞ്ഞൊരു ഒഫീഷ്യൽ സർക്കുലർ ഇറക്കാൻ പറ്റുമോ? വീട്ടിൽ ഇരുന്നൊക്കെ പറയാം.
മദ്രാസിലാണ് പോയിരിക്കുക എന്നൊക്കെ പറയാം. Madras mail number 20 Madras mail എന്നൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് അറിയാവുന്നതാണ്. ഇന്നങ്ങനെ നടക്കില്ല, ഇന്ന് നടക്കില്ല, അത് എഴുതാൻ പറ്റില്ല, ഒഫീഷ്യലായിട്ട് പറയാനും പറ്റില്ല. ഇപ്പൊ ഇവിടെ ഔദ്യോഗികമായിട്ട് സഭ കൽപ്പന മുഖാന്തരം ഈ പറഞ്ഞ സായിപ്പിട്ട പേരൊക്കെ എടുത്ത് മാറ്റി അതിൻ്റെ ഒറിജിനലിലേക്ക് റെസ്റ്റോർ ചെയ്തു. ഇത് ചെയ്തിട്ട് മനസ്സിലായില്ലെങ്കിൽ 30 വർഷം കഴിഞ്ഞു, 30 വർഷം. പരിശുദ്ധ പാത്രിയർക്കീസ് ബാബയുടെയും ശ്രേഷ്ഠ ബാബാമാർ രണ്ടുപേരുടെയും കൽപ്പനയോടുകൂടിയാണ് വിശുദ്ധ ഗ്രന്ഥം ഇറക്കിയിരിക്കുന്നത്. ഇല്ല, ഞങ്ങൾ വീണ്ടും യഹോവ എന്ന് വിളിക്കും. അത് നടക്കില്ല, അത് ശരിയല്ലത്. ഞങ്ങൾ പണ്ട് വീട്ടിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളുടെ അമ്മച്ചി യഹോവ എൻ്റെ ഇടയിലാകുന്നു, എനിക്ക് മുട്ടുണ്ട്. പിന്നെ ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട് അങ്ങനെ തന്നെ. പക്ഷെ സഭ അത് മാറ്റാൻ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റി. പക്ഷേ ഇവിടുത്തെ പ്രമുഖരായ പുരോഹിതന്മാർക്കും മേൽപ്പട്ടക്കാരിൽ നിൽക്കുന്ന ആളുകൾക്കും അവർക്ക് മാറ്റാൻ പറ്റുന്നില്ല. ഈ കൽപ്പന ഇറക്കിയവരാണ് പാലിക്കാൻ പറ്റാത്തത്. ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ കൽപ്പന റിവേഴ്സ് ചെയ്യൂ, ഇങ്ങനെയാണ് ഞങ്ങളത് പാലിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ കൽപ്പന വേണം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. ഞാൻ പുതിയ പുസ്തകം മേടിച്ചു കഴിഞ്ഞപ്പോൾ പുതിയ പുസ്തകത്തിനകത്ത് നമ്മുടെ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് പിന്നെ നമ്മൾ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിരുന്നവരുടെ പേരുകൾ ചേർത്തിട്ടുണ്ട്. ആരെയും എങ്ങൊന്നും എടുത്തു കളഞ്ഞിട്ടില്ല, പഴയ ടൈറ്റിലുകളോ ഒന്നും മാറ്റിയിട്ടില്ല. നേരാണ്, അഞ്ചാം ദിവസം ശകലം കൂടെ നീളം കൂടിയിട്ടുണ്ട്. അപ്പം ഞാനത് കണ്ടുപോയപ്പോൾ ഓ ഗ്രേറ്റ്, ഇതെല്ലാം കറക്റ്റായിട്ട് ഇപ്രാവശ്യം ഒന്നല്ല, എത്ര നാളായി ഇതിൻ്റെ കൽപ്പനകൾ വന്നിട്ടെന്നാലും കൽപ്പനകൾ വന്നാലും പുസ്തകങ്ങൾ മാറണമെന്നില്ല. പുസ്തകത്തിൽ ഉടനെ എഴുതി, നമ്മൾ സാധാരണ കൽപ്പന വന്നു കഴിഞ്ഞാൽ ആ പള്ളിയിൽ ആരെങ്കിലും അത് അവിടെ പുസ്തകം വായിക്കുമ്പോൾ അവരവിടെ എഴുതി ചേർക്കും. അല്ല, ഈ പുസ്തകങ്ങളൊന്നും മാറ്റി നമ്മൾ ഉടനെ എടുത്ത് കളയാൻ പറ്റത്തില്ല. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് പ്രിന്റ് ചെയ്ത പുസ്തകത്തിൽ തീർച്ചയായിട്ടും അവരതിനകത്ത് കറക്ഷൻസ് വരുത്തിയാണ് 2025 ഇറക്കിയത്. അപ്പൊ ഞാൻ ഈ പുസ്തകം കണ്ടപ്പോൾ മേടിച്ചോണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇതൂടെ നമുക്ക് വായിക്കണ്ടേ? അച്ഛൻ പറഞ്ഞു thank you very much, വളരെ നല്ല കാര്യമാണ്, പക്ഷെ ഇതിനൊരു പ്രോട്ടോക്കോളുണ്ട്. ആ പ്രോട്ടോകോൾ എന്താണ്? ആ പ്രോട്ടോകോൾ ഇത് വന്ന് കൽപ്പന മുഖാന്തരം ഇടവ മെത്രാപ്പൊലീത്ത ഇവിടെ അറിയിക്കുകയും അത് ഞാനിവിടെ വായിക്കുകയും ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ തിരുമേനിയെ അപ്രോച്ച് ചെയ്തു. തിരുമേനി ഇത് ഇന്ന പോലെയാണ് കാര്യങ്ങൾ, പ്രോട്ടോകോൾ പ്രകാരം ഇതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തിരുമേനിയുടെ സമയം നേരത്തെ എഴുതാൻ നേരത്തെ കിട്ടും. ഇങ്ങനെയാണ് സഭയിൽ കാര്യങ്ങൾ പോകുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ പ്രോട്ടോകോൾ പ്രകാരം ഇത് വന്നു കഴിഞ്ഞാൽ പേര് മാറ്റിയെങ്കിൽ ആ പേര് മാറ്റുകയും ചെയ്യണം. പരിശുദ്ധ കത്തോലിക്ക സഭയിലെ അവരുടെ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനത്തിൽ കൂടിയോ അല്ലെ അതുപോലെ ബൈൻഡിങ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് അവരുടെ സഭയിലേക്ക് വന്നാൽ ഒന്നാമത്തെ കാര്യം അവരത് അവരുടെ മെയിൻ വെബ്സൈറ്റിലെല്ലാം അത് പബ്ലിഷ് ചെയ്യും, അതിനുള്ള എക്സ്പ്ലനേഷൻസ് കാണും, അതിനുള്ള മറ്റ് പല കാര്യങ്ങളും ചേർത്താണ് അവർ വിടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൽപ്പന വന്നു കഴിഞ്ഞാൽ കത്തോലിക്ക സഭയിൽ അതിനൊരു ഡേറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിൽ അത് പാലിക്കപ്പെട്ടിരിക്കും. പിന്നെ അത് അങ്ങനെ വായിക്കുകയില്ല. പിന്നെ അവിടെ പറയാൻ ഒരു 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 പുരോഹിതനും തയ്യാറാകില്ല. കാരണം ഒരു ബൈൻഡിങ് കൽപ്പനയുണ്ട്. ഇവിടെ കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ കൽപ്പന ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അതിനെപ്പറ്റി അറിവില്ലാഞ്ഞിട്ടോ പള്ളികളിൽ വായിക്കാഞ്ഞിട്ടോ അപ്പൊ അത് വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ പ്രശ്നം, നമ്മൾ ഈ പിന്നെ ഓൺലൈനിൽ വന്ന് ഞങ്ങൾ തള്ളുകയാണ്, തള്ളിമറിക്കുകയാണ് ഞങ്ങൾ. നേരാണ്. ഇപ്പൊ ഒരച്ഛൻ പള്ളിയിൽ നിന്ന് അംശവസ്ത്രം ഇട്ട് അച്ഛൻ പ്രസംഗിക്കുമ്പോൾ നമുക്കവിടെ താഴെ ഇരിക്കുന്ന വിശ്വാസിക്ക് ഉടനെ എന്നാ അച്ഛാ അത് ശരിയാണോ ഇത് ശരിയാണോ എന്നൊന്ന് വെരിഫൈ ചെയ്യട്ടെ, എന്നാ വചനം ഒന്ന് പറഞ്ഞ് എന്നൊന്നും ചോദിക്കാൻ നമുക്ക് വകുപ്പില്ല. അവിടെ നമുക്ക് കേട്ട് ആമീൻ പറഞ്ഞ് പോകാനേ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇന്നിപ്പോൾ ഈ പറഞ്ഞ സംവിധാനങ്ങൾ ഉണ്ടായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യം ഇതിന് മുമ്പ് വന്നിരുന്ന് ഇങ്ങനെ പറയും. അത് പലരും കേൾക്കും. പലരും, അതായത് ഒരാൾ ചോദിക്കുന്ന ചോദ്യം പലരും തിരിച്ച് ചോദിക്കും. അപ്പൊ മാറ്റേണ്ട കാര്യമാണ് മാറ്റല്ലേ. ഞങ്ങൾ പറഞ്ഞ തെറ്റാണെങ്കിൽ അച്ഛാ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയിലെ ഒരു IAS ഓഫീസറോ അതല്ലെങ്കിൽ ഒരു പോട്ടെ ഒരു വില്ലേജ് ഓഫീസർ ഒരു പേര് മാറ്റിയിടാൻ പറ്റുമോ? പ്രോട്ടോകോൾ വയലേറ്റ് ചെയ്യാൻ സമ്മതിക്കുമോ ആ ഓഫീസിൽ പോസ്റ്റിലിരിക്കുമ്പോൾ? അപ്പൊ അച്ഛനെ പോലെയുള്ളവരോ അല്ലെ മറ്റുള്ളവരോ ഒക്കെ നിങ്ങൾ ആ പോസ്റ്റിലിരിക്കുന്നവരാണ്. You are official responsible person. We have right to നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങളുടെ ആവലാതികൾ പറയാനും അത് കേൾക്കാനും ഉള്ളവരാണ്.
ആ ഒഫീഷ്യൽ പോസ്റ്റിലിരിക്കുന്ന ആളുകൾ. അപ്പൊ അവർ വന്ന് പറയുവാണ്, ഞങ്ങളുടെ വല്യമ്മച്ചി പണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾക്ക് അന്ന് യഹോവ, ഇവിടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു യഹോവ ഞങ്ങളുടെ എതിരാളിയാണെന്ന്? ഞങ്ങൾ ആരെങ്കിലും ആണോ ഈ ബൈബിളിനകത്ത് ഇതെല്ലാം മാറ്റിയത്? ഞങ്ങൾ ആരെങ്കിലും ആണോ ഈ കൽപ്പന ഇറക്കിയത്? അപ്പൊ ഇത് ചെയ്തതും ഈ പൗരോഹിത്യത്തിലിരിക്കുന്ന അല്ലെങ്കിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ആളുകൾ. അപ്പൊ അത് പാലിക്കണ്ടേ? വയലേഷനാണത്. കോഡ് വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരെ പറയും. ഒരു പള്ളിയിൽ ഇപ്പൊ ഞാൻ പറയാം, ഒരു പ്രധാനമന്ത്രി വന്നിരിക്കുന്ന ഒരു സദസ്സിൽ, ആ സദസ്സിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഒപ്പിട്ടിരിക്കുന്ന ഒരു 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 ഒഫീഷ്യൽ ഇതില് ഒരു സ്ഥലത്തിന്റെ പേര് മാറ്റിയതിന്റെ ഇതുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ ആ സദസ്സിൽ തന്നെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്വാഗത പ്രസംഗകനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പ്രധാനമന്ത്രി അന്നേരം എഴുന്നേറ്റ് ചോദിച്ചെന്നില്ല, പക്ഷേ വീട്ടിൽ വരുമ്പോൾ മെമ്മോ അവിടെ കാണും. നിങ്ങൾക്കിന്ന് മെമ്മോ എഴുതാനായിട്ട് മെത്രാച്ചന്മാർ അവരുടെ ഗതികേടെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ അവരുടെ പുറത്ത് എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരാമെന്ന് നോക്കിയിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാതെ പൊക്കോട്ടെ, കാരണം ഇച്ചിരി ഒരു കപ്പാസിറ്റി ഉള്ളവൻ്റെ അടുത്തിട്ട് പറയുമ്പം ബുദ്ധിമുട്ട് വരും. അപ്പം അതുകൊണ്ട് അവർ ചിലപ്പം കോംപ്രമൈസ് വിചാരിക്കും. ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ we are not binding to all these thing. മനസ്സിലായില്ലേ? ഞങ്ങൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് അത് തന്നെ പാലിക്കുന്നു. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. തീർച്ചയായിട്ടും ഇത് വന്നിരിക്കും. ഈ പിന്നീട് പിന്നെ നമ്മൾ പൗരോഹിത്യത്തിനോട് നമ്മൾ നോ നോ നോ, ഞാൻ പൗരോഹിത്യത്തിനോട് അനുകൂലമാണ് നിൽക്കുന്നത്. അതായത് ഈ സഭയുടെ പാത്രിയർക്കീസ് ബാവായും ഈ സഭയുടെ ശ്രേഷ്ഠ ബാവായും ഈ സഭയുടെ മെത്രാപ്പൊലിത്താമാരും അല്ലെങ്കിൽ ഈ സഭയുടെ എന്നാ ഇത് ശ്രേണിയിലിരിക്കുന്ന ആ തിരുസംഘത്തിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു വിശ്വാസി എന്നുള്ളത് എൻ്റെ കർത്തവ്യം. അപ്പൊ അതിനിടയ്ക്ക് മുടയായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ഒരു വലിയൊരു ഉണ്ടായിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുറെ ഓൺലൈനിലിരിക്കുന്ന ചിലരെ, പിന്നെ ചിലര് പെന്തക്കോസിൽ പോയിട്ട് വന്നവരെ, ഇവരെല്ലാം പറയുന്നു എന്നാണ് പ്രശ്നം. ഞാൻ പെന്തക്കോസിൽ പോയിട്ടില്ല, ഒരു ദിവസം പോലും പെന്തക്കോസുകാരൻ്റെയോ യഹോവ സാക്ഷിയുടെയോ മർത്തോമാക്കാരൻ്റെയോ ഒരു കുർബാന ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ല, ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ചുമ്മാതെയാണെങ്കിൽ ഒരു കാര്യത്തിന് പോലും ഈ സുറിയാനി സഭയുടെ പള്ളികളിൽ തന്നെയാണ് ഞാൻ പോയിരിക്കുന്നത്. ഞാൻ അവിടെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്ന് ജോലി സംബന്ധമായിട്ട് ചെന്നൈ പോകുന്നതിന് വരെ ഞാൻ അവിടെ പോയിക്കൊണ്ടിരുന്നു. അല്ലെങ്കിൽ ബാംഗ്ലൂരാണ് ബാംഗ്ലൂർ, ചെന്നൈയിലാണ് ചെന്നൈയിൽ. അവിടെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എനിക്ക് ആയുസ്സും ആരോഗ്യവും ഉള്ള സമയത്തെല്ലാം ഞാൻ ആ പള്ളിയിൽ ചെന്നിട്ടുണ്ട്, ആ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയാണെങ്കിലും അമേരിക്കയിൽ ഞാൻ കഴിഞ്ഞ 21 വർഷമായിട്ട് ഇവിടെയുണ്ട്. വേണമെങ്കിൽ ഇവിടുത്തെ ഓരോരുത്തരും പോയി തിരക്കിക്കോ, എൻ്റെ അറ്റൻഡൻസ് എടുത്തോ നമ്മളവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾക്കിത് പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു വശം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച ആളാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഞാനിത് കണ്ടിട്ട് മിണ്ടാതെ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പം നമുക്കത് പറഞ്ഞിരിക്കും. ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പ്രോട്ടോകോൾ പാലിക്കുക, പരിശുദ്ധ പാത്രികീസ് ബാവായും ശ്രേഷ്ഠ ബാവായുടെയും കൽപ്പനകളെ മാനിക്കുക, അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ആർജവം, ഈ വെളി വന്നിരുന്ന് ഈ തള്ളുന്നതിന് പകരം ആ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ആർജവം കാണിക്കുക. ഒരു തെറ്റുണ്ടെങ്കിൽ ഈ സഭയുടെയൊക്കെ പുസ്തകത്തിൽ നേരാണ് ടൈപ്പിങ്ങിലൊക്കെ മിസ്റ്റേക്ക് വരും, അത് കാണിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുക. ഈ സഭയുടെ സത്യവിശ്വാസം പാലിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനുമായിട്ടുമാണ് ഇവിടെ ഈ പറഞ്ഞ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ സിസ്റ്റത്തിൽ നിങ്ങൾ അതിൽ വീഴ്ച വരുത്തുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കും. അതുകൊണ്ട് ഇത് വീണ്ടും പറയിപ്പിച്ച് ഇത് വീണ്ടും കൊണ്ടുവന്ന് എത്ര മാത്രം വന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഒരു ഇഞ്ച് പുറകോട്ട് പോകത്തില്ല. കാരണം ഈ സഭയിൽ ഈ പരുവത്തിലെത്തിയതിൻ്റെ കാരണം നമ്മൾ യഥാർത്ഥ രീതിയിലുള്ള പ്രോട്ടോകോൾസ് പാലിക്കാഞ്ഞതിൻ്റെ തന്നെയാണെന്ന് ഞാൻ എൻ്റെ മനസ്സിലാക്കൽ അങ്ങനെയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അല്ലെ വായിച്ചെടുത്തോളം, അല്ലെ ഒബ്സർവ് ചെയ്തെടുത്തോളം ഇതിനീ പറഞ്ഞ കുഴപ്പങ്ങളുണ്ട്. അത് ശരിയാക്കണം. ഇത് ഞങ്ങൾ പറയാതെ പിന്നെ ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ പിന്നെ ആരോട് പോയി പറയും? ഇപ്പം ഞാൻ പറയാം, യാക്കോബായ സഭയിൽ ഒരു ചേഞ്ച് വേണമെന്ന് ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സുകാരൻ്റെ കാത്തോലിക്കാരുടെ അടുത്ത് വേണം പറയാൻ. നടക്കുമോ? ഇവിടെ പറയും, ഇവിടെ പറഞ്ഞിരിക്കും. അത് നിങ്ങൾ പാലിക്കുന്നിടം വരെ ഞങ്ങൾ പാലിച്ച് നമുക്ക് കുഴപ്പമില്ലെന്ന്, ഇത് പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോകാമല്ലോ. അതല്ലെങ്കിൽ പോയി പ്രോട്ടോകോൾ തിരുത്ത്, പ്രോട്ടോകോൾ തിരുത്തിയിട്ട് പറ, നമ്മുടെ പിതാക്കന്മാർക്കെല്ലാം തെറ്റുപറ്റിപ്പോയി, സായിപ്പിട്ട വേറായിരുന്നു കറക്റ്റ്, അപ്പൊ അതിടാം, അത് വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി ചെന്ന് കൽപ്പന മേടിച്ചോണ്ട് വന്ന് പള്ളികളിലെല്ലാം വായിപ്പിക്ക്, ഞങ്ങൾ അന്നേരം നിങ്ങളുടെ കൂടെ നിൽക്കുക. അതില്ലാതെ ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് അത് ഈ വിഷമകരമായ കാര്യങ്ങളാണ്.
പക്ഷെ അതിന് വന്നിരുന്ന് അത് എത്രമാത്രം എഴുതി മറിച്ചാലും ശരിയാകില്ല. Protocol is a protocol and you have to follow the protocol. അത് ചെയ്യത്തില്ല എന്ന് നിർബന്ധം പിടിക്കുകയും അതിന് പരസ്യമായിട്ട് വന്ന് അനുകൂലം ഉണ്ടാക്കുകയും ചെയ്തു കഴിച്ചാലൊന്നും മാറില്ല. ഇപ്പം ഞങ്ങളെയൊക്കെ എന്തുമാത്രം ശപിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് വന്ന് ഈ റിസ്ക് എടുത്ത് പറയുന്ന നേരാണ്. ഒരു ദിവസം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകും. അതെങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാനിപ്പം ഞാനൊക്കെ എന്നെ പടമായി കഴിയുമ്പോൾ പറയും, ഇവനെയൊക്കെ പണ്ടേ ഞങ്ങൾ ശപിച്ചു വിട്ടിരുന്നത്, ഇവനൊക്കെ ഇങ്ങനെയാണ്, ഒരു കുഴപ്പമില്ല, I am okay with that. സത്യം കാണുമ്പോഴത്തേക്ക് അതിനേരെ കണ്ണടയ്ക്കാനൊന്നും പറ്റുകയില്ല. ഇതിൻ്റെ ഒരു പേര് പ്രശ്നം എന്നാന്ന് എൻ്റെ അനിയനാണ്, അദ്ദേഹം ഒരു പുരോഹിതനാണ്. ഇതിൻ്റെ മുഴുവൻ ഇമ്പാക്റ്റ് ഈ എല്ലാ സ്ഥലത്തു നിന്നും അങ്ങേരുടെ പുറത്തോട്ടാണ് ചെല്ലുന്നത്. അദ്ദേഹം വളരെ കഷ്ടപ്പെടും ആ കാര്യത്തിൽ. അപ്പോഴോ അന്നേരമാണ് ഇത് പറയുന്നത്, എന്നെ പ്രതി നിങ്ങൾ ചിലപ്പോൾ സഹോദരനോട് നിങ്ങൾ പ്രശ്നമുണ്ടാകും ചാൻസ് ഉണ്ട്. ഈ സത്യവിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇത് പറയുമ്പം നമ്മൾ ഭയങ്കര റിസ്ക് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് അതിന് വേറൊന്നും തോന്നരുത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ഇംപ്ലിമെന്റ് ചെയ്ത് കിട്ടുന്ന വരെ. അതായത് പിന്നെ എന്നാ പറയുന്നത്, വിശപ്പുള്ളവന് അവൻ പോയി ചോദിക്കണ്ടേ അവൻ്റെ ആവശ്യത്തിന്. അപ്പം നമ്മൾ ചോദിച്ച് നമ്മൾ ചെയ്യുക. ഇതെല്ലാ സീമകളും ലംഘിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇത് എല്ലാം ഞാൻ ഈ കഴിഞ്ഞ ഈ വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെട്ട് 10 വർഷം പണിതിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഒരു നല്ല സമയം ഞാൻ ഇതിനു വേണ്ടി ചെലവഴിക്കുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഈ ലൈവ് വരുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, നമ്മുടെ സമയം വേസ്റ്റ് ചെയ്ത് പോയതാണ് ഇതിനകത്ത്. ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും അടുത്ത് പോകേണ്ട കാര്യമില്ലായിരുന്നെന്ന് ചിലപ്പോൾ ചിന്തിച്ചു. പക്ഷേ പോയ സമയമാർക്കും തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അധ്വാനിച്ചവനും ഇതിനകത്ത് കഷ്ടപ്പെട്ടതും നമുക്ക് നഷ്ടമുണ്ടാവുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് പോസിബിളാണ്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ന്യായീകരണങ്ങളൊന്നും വാലിഡല്ല. സഭയുടെ പ്രോട്ടോക്കോൾ പാലിക്കാൻ പറ്റുകയില്ലാത്തതിന് there are options സഭയിലുണ്ട്. അവർ നേരത്തെ പറയത്തില്ലെന്നേ ഉള്ളൂ. There is something called retire, you can take a retire. വേറെ ഇതൊക്കെ പാലിക്കാൻ പറ്റുന്ന ആളുകൾ സഭയിൽ ഇഷ്ടം പോലെ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. അവരതൊക്കെ പാലിച്ചോളും. പരിശുദ്ധ ശ്രേഷ്ഠ ബാബായുടെയും പരിശുദ്ധ പാത്രികീസ് ബാബായുടെയും കൽപ്പനകളെ അംഗീകരിക്കാമെന്നും അതിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിന് കോംപ്രമൈസ് ചെയ്യാമെന്നും അമാലോക്യ വായിച്ചപ്പോഴത്തേക്ക് എഗ്രി ചെയ്ത് ഒപ്പിട്ട്, അതായത് പരിശുദ്ധ മദ്ബഹായും മാലാഖമാരെയും പ്രത്യേകിച്ച് ഹോളി ട്രിനിറ്റിയും എല്ലാം സാക്ഷി നിർത്തി ഒപ്പിട്ട ആളുകൾ ഇപ്പം നമ്മൾ ആ കാര്യം ഒന്ന് പാലിക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. There is something called, if you want to do it, you can retire and move on. There is absolutely no problem. Nobody is forcing. നല്ല കാര്യമാണ്. പക്ഷേ പ്രോട്ടോകോളിൽ നിന്നുകൊണ്ട് ഈ വയലേഷൻ വരുത്തുന്നതിനൊന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല. എനിക്ക് സ്നേഹമേ ഉള്ളൂ, എല്ലാവരുടെ അടുത്തും നല്ല സ്നേഹമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ കുഴപ്പം. ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഓഫീസർ, ഒരു ഓഫീസർ മൊടയായിട്ട് നിൽക്കുകയാണ്, അയാൾ ഒരു കാര്യവും അയാൾ ഫോളോ ചെയ്യുന്നില്ല. ആ സ്ഥലത്തെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു വില്ലേജ് ഓഫീസർ. അപ്പൊ നമ്മൾ പറയാം അവരൊക്കെ അഴിമതിക്കാരാണെന്ന്. അപ്പൊ ഇതിനെന്താ പറയണ്ടേ? സഭയുടെ കാര്യങ്ങൾ പാലിക്കാതെ അതിനെതിരെ മറുതലിച്ച് നിൽക്കുന്നവരോട് ഞങ്ങളെന്താ പറയേണ്ടത്? അതിനെ ഇപ്പൊ എന്ത് പേരിടും എനിക്കറിയത്തില്ല. ഇപ്പൊ നമ്മൾ സാധാരണ ഇവരുടെയൊക്കെ കാരണമാണ് അഴിമതിയാണ്, ആ ഓഫീസർ ശരിയല്ല, അയാൾക്കെതിരെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ പോകും. അപ്പൊ ഇങ്ങനെ മുടയായിട്ട് നിൽക്കുന്നവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ സാധാരണ വിശ്വാസികളായിപ്പോയി. അതുകൊണ്ട് ഞങ്ങളുടെ വിഷയം ഇതുപോലെ വന്ന് പറയും, ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം, ഒന്നും ചെയ്യാനൊക്കത്തില്ല. അത് പോയി സ്വയമായിട്ടിരുന്ന് കരയുകയേ രക്ഷയുള്ളൂ. അതല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഈഗോ മാറ്റി വെക്കുക, ഇത് പാലിക്കുക, മറ്റുള്ളവരെ പാലിക്കാനായിട്ട് എൻകറേജ് ചെയ്യുക. ഇത് ഇങ്ങോട്ട് പറഞ്ഞു തരേണ്ട കാര്യമാണ് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പഠിപ്പിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് കൂടുതൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ നോക്കുക. ഇതിനെയൊന്നും ന്യായീകരിച്ച് വെളുപ്പിക്കാനൊന്നും പറ്റുകയില്ല, ന്യായീകരണമൊന്നും ചെലവാകുകയില്ല. സഭയുടെ വിശ്വാസങ്ങളും സഭയിലെ പാട്ടുകളും സഭയുടെ ഔദ്യോഗിക ഇതിലിരിക്കുന്ന അച്ഛന്മാർ പാടുകയില്ല, അവർ വയലേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കൂടുതൽ കൂടുതൽ ഇപ്പം ഞങ്ങൾ രണ്ടു മൂന്ന് പേരെ ഉള്ളായിരിക്കും ചിലപ്പോൾ വന്നിട്ടുള്ളൂ. കൂടുതൽ ആളുകൾ എഴുന്നേറ്റ് നിൽക്കും, അവർ വരും. അന്ന് ഇത് വലിയ ബുദ്ധിമുട്ടാവും. അതിൽ ഏറ്റവും സിമ്പിൾ കാര്യം ഇപ്പോൾ അത് എന്നാ പറയുന്നത്, നല്ല സമയത്ത് ഇരിക്കുക, അതല്ലെങ്കിൽ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക. ഇതും പോസിബിളാണ്. സോറി ഫോർ ഇത്രയും ഹാർഷായിട്ട് പറയുന്നതിൽ ഉള്ള വിഷമമുണ്ട്. അതിന് സോറിയും പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.